അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു ഉപ്പാക്കും ഉമ്മാക്കും സഹിക്കാൻ കഴിയാത്ത വേദന എന്താണെന്നറിയോ? തങ്ങൾ ജീവിച്ചിരിക്കെ തങ്ങളുടെ പൈതങ്ങൾ തങ്ങളുടെ കൺമുമ്പിൽ അവരുടെ മയ്യത്ത് കാണുക എന്നുള്ളതാണ്. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടു. കണ്ണൂർ പാനൂർ തൂവക്കുന്ന് എന്ന സ്ഥലത്ത് 9 വയസ്സുള്ള ഫസൽ എന്ന് പറയുന്ന ഒരു പൊന്നുമോന് വളരെ ദാരുണമായിട്ട് മരണപ്പെട്ടു എന്ന വാർത്ത. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ നേരെ ഗ്രൗണ്ടിലേക്ക് ഓടിപ്പോയ മോനാണ്. കളിയൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുകാരുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് വഴിയിലുണ്ട് കുറച്ച് തെരുവ് നായ നിൽക്കുന്നു. 9 വയസ്സുള്ള ചെറിയ മക്കളാണ്. അവര് പേടിച്ചു. ആ ഒരു 4 കുട്ടികളുണ്ടത്രേ, 4 പേരും 4 ഭാഗത്തേക്ക് ചിതറി ഓടുകയാണ്. ജീവൻ രക്ഷിക്കാനുള്ള മരണപ്പാച്ചിലെന്ന് നമുക്ക് പറയാം. അതില് ഫസലെന്ന മോനൊരു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലേക്ക് ആ കുട്ടി ഓടിക്കയറാൻ നോക്കി. പക്ഷേ ആ പൈതൽ അറിഞ്ഞില്ല അതിൻ്റെ മുമ്പിൽ വലിയ ഒരു കിണറുണ്ട് എന്നുള്ളത്, ഒരു പൊട്ടക്കിണർ, ഉപയോഗശൂന്യമായ ഒരു കിണറുണ്ട് എന്ന് ആ പൈതൽ അറിഞ്ഞിട്ടില്ല. അതിലേക്ക് വീണു. നിങ്ങൾക്കിപ്പോ സ്ക്രീനിൽ ആ കിണർ കാണാൻ കഴിയും. ഇപ്പൊ കാണുമ്പോ ചിലപ്പോ കുറച്ചൊരു വൃത്തി ഉണ്ടെങ്കിലും ആ കുട്ടി വീഴുന്ന സമയത്ത് ഇത്രത്തോളം വൃത്തിയില്ലായിരുന്നു. കാരണം ആ കുട്ടിയുടെ മയ്യത്ത് ആ കിണറിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അതൊന്നും കൂടി വെട്ടിത്തടിച്ചതാണ്. അവിടെ അങ്ങനെ ഒരു കിണറുണ്ട് എന്ന കുട്ടിക്ക് അറിയായിരുന്നെങ്കിൽ ആ ഒരു അപകടം ചിലപ്പോ നടക്കൂല. പക്ഷെ ഒരു കുട്ടിയുടെ സാഹചര്യം അപ്പൊ അതായിരുന്നില്ലല്ലോ. തെരുവ് നായകൾ പിന്നാലെ കൂടുമ്പോ ജീവൻ കൊണ്ട് രക്ഷപ്പെടാന് ഒരിടമാണ് ആ കുട്ടി അന്വേഷിച്ചത്. അതിൻ്റെ ഇടയിൽ ആ പൈതല് അതില് വീണു. കുട്ടിയെ 6 മണി കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് കാണുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തില് ഒപ്പമുണ്ടായിരുന്ന കുട്ടികളുമായിട്ട് ചോദിച്ചപ്പോഴാണ് അവര് പറയുന്നത്, ഞങ്ങളിങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് തെരുവ് നായകൾ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഓടിപ്പോയി, ഫസലും വീട്ടിലേക്ക് വന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് എന്ന്. യാ അല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ ആ സമയത്ത് ആ ഉമ്മയുടെ അവസ്ഥ എത്രത്തോളാണെന്ന്. കുട്ടിയുടെ ഉപ്പ ഗൾഫിലാണത്രേ. അങ്ങനെ ആ ഒരു സമയം മുതൽ അവിടെ അന്വേഷണം തുടങ്ങുകയാണ് ആ കുട്ടിക്കുള്ള. അവിടെ ഒക്കെ തെരഞ്ഞു. അപ്പോഴൊക്കെ അവരുടെ ഹൃദയത്തിലേക്ക് ആ കിണറ് കടന്നു വന്നിട്ടില്ല.
എല്ലാ സ്ഥലവും അന്വേഷിച്ചതിൻ്റെ ശേഷം ആ കുട്ടി പിന്നെ ഓടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമെന്നോണം ആ വീടും പരിസരമൊക്കെ അവര് അരിച്ചു പെറുക്കി അവസാനം ആ ഒരു കിണറിലേക്ക് തിരിയുമ്പോൾ ആ ഉമ്മാന്റെ നെഞ്ഞ് പടക്കുകയായിരിക്കാരം. കാരണം എൻ്റെ പൈതല് റബ്ബേ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവല്ലേ എന്നുള്ള ആ ഒരൊറ്റ പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൈതലിൻ്റെ മയ്യത്തെടുത്തുയർത്തിയത് അള്ളാഹ്, ആ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം കുഴഞ്ഞു വീണിട്ടുണ്ടാവും ആ ഉമ്മ. അതിൻ്റെ ഉള്ളിൽ നിന്ന് മരണപ്പെട്ടു. കാരണം ഒരാൾ പോലും അറിയാതെ എത്രയോ അടി താഴ്ചയുണ്ട് ആ കിണർ. കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും അതിൻ്റെ മുന്നേ തന്നെ മരണം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇന്ന് ആ പൈതലിൻ്റെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ആ കുട്ടിയെ കൈമാറുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ആ പൈതലിന് ചുടുചുംബനം കൊടുത്തിട്ടായിരിക്കൂലേ ആ കുട്ടിയുടെ ഉപ്പ ഗൾഫിലേക്ക് പോയിട്ടുള്ളത്. ആ പൈതലാണ് ഇത്ര ദാരുണമായിട്ട് മരണത്തിന് കീഴടങ്ങിയത്. ആ നാട് മുഴുവൻ കണ്ണീരിലാണെന്ന്. കാരണം ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രമേൽ വലിയൊരു വാർത്തയാണ് അവര് കേട്ടിട്ടുള്ളത്. അവരൊക്കെ ഇടയിലൂടെ കളിച്ച് നടന്നിരുന്ന ആ ഒരു പൊന്നു മോന് പെട്ടെന്ന് തന്നെ ഇല്ലാതായി എന്നൊരു വാർത്ത നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര വേദനാജനകമാകുമെന്ന്. നാട്ടിലെ ഒരു കോള് ഗൾഫിലേക്ക് വരുമ്പോ പൊതുവെ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് സന്തോഷം ഉണ്ടാവില്ല. പക്ഷേ ഫസലു റഹ്മാന്റെ ഉപ്പാന്റെ ഫോണിലേക്ക് നാട്ടിൽ നിന്ന് ഈ പൈതലിന്റെ മരണവാർത്ത അറിയിക്കാൻ വേണ്ടി വിളിക്കുമ്പോ ഉപ്പ ചിലപ്പോ സന്തോഷത്തോടെയാകും ഫോൺ എടുത്തിട്ടുണ്ടാകുക. പക്ഷേ ഇങ്ങേ തലക്കലിൽ നിന്ന് മകന്റെ ആ വിയോഗ വാർത്ത കേൾക്കുന്ന പ്രവാസിയായ ഒരു ഉപ്പയുടെ വേദന അതെത്രത്തോളമാണ് എന്ന് ഇതുപോലെ അനുഭവിച്ച ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. രണ്ട് കാലിൽ നിൽക്കാൻ കഴിയൂല. കൊഞ്ചിച്ച് താലോലിച്ച് ചുടുചുംബനങ്ങൾ കൊടുത്തിട്ട് കൊതി തീരാത്ത തൻ്റെ പൈതല് മരണപ്പെട്ടു എന്നൊരു വാർത്ത. ആ ഉപ്പ ചിലപ്പോ ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ടാകും. ആ പൈതലിനെ ചിലപ്പോ 6 അടി മണ്ണിലേക്ക് ചിലപ്പോ ഇറക്കി വെച്ചിട്ടുണ്ടാകും. എത്ര വേദനാജനകമായ വാർത്ത. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആ ഒരു തെരുവ് നായകളുടെ ശല്യം ആ ഒരു നാട്ടിൽ അത്രമേൽ രൂക്ഷമായിട്ട് പോലും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞെന്താന്നറിയോ? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്നാ. ജില്ലാ പഞ്ചായത്തുമായിട്ടേ അവർക്കെന്തോ ചർച്ച നടത്തിയിട്ട് നടപടിയെടുക്കാൻ കഴിയുള്ളൂ എന്ന്. എത്ര വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണത്. കുട്ടിയുടെ ജീവനേക്കാൾ വലിയ വിലയാണോ തെരുവ് നായകൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്?
തെരുവ് നായകളെന്ന് പറയുന്നത് അക്രമാസക്തരായിട്ടുള്ള നായകളാണ്. പലരും പറയുന്നതായിട്ട് കേട്ടു, ആ നാട്ടിലുള്ള ചില ആളുകൾ രാവിലെ നടക്കാനിറങ്ങുന്നത് പോലും കയ്യിൽ വടി ഉപയോഗിച്ചുകൊണ്ടാണത്രേ. അത്രമേൽ രൂക്ഷമായിട്ടുള്ള നായകളുടെ ശല്യം. ആ നായകളുടെ ഇടയിലൂടെയാണ് രാവിലെ സുബഹിന്റെ ശേഷം ഒരു 6 മണി സമയമാകുമ്പോൾ ആ കുട്ടികൾ മദ്രസയിലേക്കും സ്കൂളിലേക്കുമൊക്കെ കടന്നു പോകുന്നത്. അവരുടെ ജീവൻ ഒരു വിലയില്ലേ? അക്രമാസക്തരായിട്ടുള്ള നായകളും അതുപോലെ മൃഗങ്ങളെ അവർ മനുഷ്യനെ അറ്റാക്ക് ചെയ്താൽ അവിടെ പൊലിഞ്ഞു പോകുന്നത് മനുഷ്യന്റെ ജീവനാ. പക്ഷെ പല ആളുകളും ഇന്ന് കാണുന്നത് മനുഷ്യ ജീവനേക്കാൾ ഇവരുടെയൊക്കെ സംരക്ഷണം വേണമെന്നാണ്. ആ നാട്ടിലുള്ള ആ നാട്ടുകാർ വിചാരിച്ചാൽ അവിടെയുള്ള തെരുവ് നായകളെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പറയുന്നത്. ആ നാട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന നായകളെ കൈകാര്യം ചെയ്യണമെന്നല്ല, മറിച്ച് ആ നാട്ടിലുള്ള തെരുവ് നായ, ആ നാട്ടിൽ തന്നെ ജീവിക്കുന്ന ആളുകൾക്ക് ഭീഷണിയായിട്ടുള്ള നായകളെ ഇല്ലായ്മ ചെയ്യണമെന്നാണ്. പക്ഷേ അതിനും ഗവൺമെന്റ് അനുവദിക്കുന്നില്ല എന്നാണ്. അതിന് ഗവൺമെന്റ് അനുവദിക്കാതിരിക്കുമ്പോൾ അഫ്സല് ഫസൽ എന്ന് പറയുന്ന 9 വയസ്സുകാരനെ പോലെ ആ നാടുകളിൽ ചിലപ്പോ ഇനിയും പൈതങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, ഒരുപാട് കടിയേൽക്കേണ്ടി വരും, ഇതുപോലെയുള്ള ചില മരണങ്ങളും സംഭവിക്കും. കുറച്ച് മുമ്പ് നിങ്ങളൊരു വാർത്ത കേട്ടിട്ടുണ്ടാകും, ഒരു ചെറിയ പൊന്നുമോന് മിണ്ടാനും സംസാരിക്കാനും കേൾക്കാനും പറയാനും ഒന്നും കഴിവില്ലാത്തൊരു കുട്ടിയെ തെരുവ് നായകൾ ഇല്ലായ്മ ചെയ്ത ആ ഒരു വാർത്ത നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതൊരു കുട്ടിക്കാണെങ്കിൽ ഇന്നിതാ ആ ഫസൽ എന്ന് പറയുന്ന പൊന്നുമോനക്കാണെങ്കിൽ നാളെ നമുക്കൊക്കെയാകാം ഇതിന്റെ ആഘാതമേൽക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോന്റെ ഖബർ അല്ലാഹു സ്വർഗീയ ആരാമമാക്കി കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് അല്ലാഹു ക്ഷമ പ്രദാനം ചെയ്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മ ഉപ്പ ക്ഷമിക്കണേ എന്ന് മാത്രം പറയുകയാണ്. അള്ളാഹുവിന്റെ ഖളാ ആണ് നിങ്ങളുടെ പൊന്നുമോനെ നാളെ സുവലോക സ്വർഗത്തിലേക്ക് പ്രായപൂർത്തിയാകാത്ത പൈതലാണ്. അള്ളാഹുവെ, ആ പൈതലിന്റെ കൈ പിടിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് സുവലോക സ്വർഗത്തിലേക്ക് കടക്കാനുള്ള തൗഫീക്ക് നീ കൊടുക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നാളെ നിന്റെ സുവലോക സ്വർഗത്തിലെ ജന്നാത്തു നഈമിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.